ആറ്റമ്മ എവിടുക്ക പോണേ? എവിടുക്കാണ്? നമ്മളെങ്ങോട്ടാ പോകുന്നേ? എങ്ങണ്ടാ? ഒമാൻകാ? ലുലുമാൾ. അവ നമ്മള് ഖത്തറിൽ വന്നിട്ട് ആദ്യത്തെ പുറത്തിറങ്ങലാണ് മക്കളെ. രണ്ട് ദിവസം വീടിന്റെ ഉള്ളിൽ പൂട്ടിയിരുന്ന് ഇരട്ടത്തിരുന്ന് ഞങ്ങളിപ്പോ അതാ വെളിച്ചത്തിറങ്ങിയിരിക്കുന്നു. ഇത് കൊടുക്കുന്നു
ധോണി.
ടോണി.
ധോണി അവിടെ ഉണ്ടായിരുന്ന
അവിടുത്തെ റോഡുകൾ ഇങ്ങനെ മനസ്സിലാക്കി എടുക്കുന്ന.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരെയും വിശേഷം? അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഞങ്ങളിതാ ഖത്തറിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് പുറത്തിറങ്ങാണ് കേട്ടോ. 2 ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മക്കളെയും കൊണ്ടൊരു ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്.
എടുത്താണ്
അപ്പോൾ എങ്ങനെയുണ്ട് ഖത്തറിൽ വന്നതിന് ശേഷമുള്ള ഇവരായിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. കാരണം ഇവരെയും കൊണ്ട് നാട്ടിൽ തന്നെ എനിക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങിക്കുമ്പോൾ എന്തൊക്കെ ഗുലുമാലോളം ഉണ്ടാവും എനിക്ക് നന്നായിട്ടറിയാം.
സഫാരി ഹൈപ്പർ മാർക്കറ്റ്.
അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് കണ്ടുവെക്കാം.
അറ്റമ്മ ബബ്ലു മതാറ്റ ബബ്ലു ആറ്റ ആ ബബ്ലു
ആറ്റമ്മ.
ഇത് കൊടുക്കുന്നു
ധോണി.
ടോണി.
ധോണി അവിടെ ഉണ്ടായിരുന്ന
ടോണി ബാ.
അവിടുത്തെ റോഡുകൾ ഇങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ നല്ല പാടല്ലേ?
അത് കാണുന്ന സഫാരി, ഇത് ലുലു. നമുക്ക് എവിടേക്കാ പോണ്ടേ?
എവിടേക്ക് പോണോ? റൈറ്റില് സഫാരി, ലെഫ്റ്റില് ലുലു. എങ്ങോട്ടാ പോണ്ടേ?
ലെഫ്റ്റ് എന്താണ്?
ലെഫ്റ്റിക്ക് പോണ്ടേ?
എന്താണ്?
ലെഫ്റ്റ് എന്താണ്? സഫാരി അല്ലേ അയച്ചാ? ആ
ഇതുമല്ല.
കൺഫ്യൂഷനുകളെല്ലാം റൈറ്റില് ലെഫ്റ്റില് തന്നെ ഇട്ടാണ്.
ബബിലൂടെ
ഇവിടെ
ആ അവിടെ ഉണ്ടാ?
എന്താട്ടണ?
അനക്ക് എങ്ങോട്ടാ പോണ്ടേ?
എങ്ങോട്ട് പോയാലും
ആ ഓൾക്ക് പിന്നെ എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല.
ആ നീ
അപ്പൊ നമ്മളിത് അങ്ങനെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിങ്ങനെ ലുലുക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ 3 പേരും കൊണ്ട് ലുലുവിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കയറിയ ഭാഗത്ത് തന്നെ എൻട്രിയുടെ ഭാഗത്തായിട്ട് തന്നെ കണ്ടത് കുട്ടികളെ കുറേ ഫാൻസി ഐറ്റംസും ബാഗ്സും ഒക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ കിച്ചു പറഞ്ഞു നമുക്കൊന്ന് ആദ്യം അവിടെ കയറാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഫസ്റ്റ് ഇവിടെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ പണിയാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉള്ളിലൊക്കെ പോയിട്ട് ബാക്കി നമ്മൾ കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനങ്ങളും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് ഇവരെ കൊണ്ടല്ലേ ഇറങ്ങണത്. അപ്പോൾ നല്ല പണി വരും. അപ്പോൾ എന്തായാലും അവരെ വിളിച്ചിട്ടൊരു ഭാഗത്തേക്ക് കയറ്റേണ്ട ആവശ്യമില്ല. അവരേത് വഴിക്കാ പോണെച്ചാൽ ആ വഴിക്ക് പോവുമായിരിക്കും നമുക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതാണോ വെച്ചെടുത്ത ബ്ലാങ്കറ്റ് ഇല്ലേ? നമ്മളെടുത്ത ബ്ലാങ്കറ്റ്
66 66 എടുത്തപ്പോ 46 ആയല്ലോ.
ഇതാ ഇതാ
കുറഞ്ഞ് അതങ്ങനെ ഇതാകൂലേ, അതിനനുസരിച്ച് മാറൂലേ?
അയ്യോ, ഒന്നിന് എടുത്താൽ മതിയായിരുന്നു.
എന്തായാലും ഞാൻ പറഞ്ഞില്ലേ വന്നിട്ട് എടുത്താൽ മതി സാധനം ഇതൊക്കെയെന്ന്. നമ്മളിപ്പോ എപ്പോഴും യൂസ് ആക്കിയിട്ടില്ലല്ലോ.
എന്നാ വണ്ടി എടുക്കണോ?
ഷോളി എടുക്കണ്ടേ?
അത് ഇത് മതിയല്ലോ, ചെറുത് മതിയോ?
ആ മതി മതി. ആ
ഓക്കെ ഓക്കെ.
വലുതെടുക്കണോ?
വേണ്ട, അതിന് ആവശ്യം ഉണ്ടോ വെച്ചാൽ നമുക്ക് നോക്കിയാൽ മതി. ഓൽക്ക് എന്തായാലും ഓൽക്ക് ഇതാണ്ട്
ഒന്ന് ചെയ്യത്
ആ മതി.
അത് കഴിയട്ടെ.
ഒന്ന് ആറ്റക്കും വേണോ?
നിങ്ങൾക്ക് ഇതാക്കാൻ അതാ നല്ലേ. അനക്ക് വേണോ?
ആറ്റക്കണോ?
ഇക്ക് ഇക്കോ.
ആ എന്നാ
ആ മൂന്നാളത് നടക്കാൻ നിൽക്കരുത് ട്ടാ.
മൂന്നാൾക്ക് വേണ്ട, നേരത്തെ കുട്ടികൾക്കുണ്ടോ?
ഇത് മത്സരാക്കി എടുക്കരുത് ട്ടോ നിങ്ങള്.
വാ,
ഒരു മത്സരമില്ലാന്ന് അറിയിച്ചു കൊള്ളുന്നു. അവൾക്ക് വേണം തരുന്ന.
നിങ്ങൾക്ക് വേണോ? എന്താണ് ഇത്?
നിക്ക് വേണ്ട.
ആ എന്നാ ചെറു
ഗുഡ്. ആ മതിക്കോ, ഓല ഉണ്ടോ മതി. ഓല ഉണ്ടല്ലോ ചെറിയ കുട്ടികള്. ഈ എടുത്ത് വെച്ച് കൊടുത്തോ.
ഓല കൂടെ വെച്ചോ. ഇജ് അവർക്ക് എടുത്തു കൊടുക്കാൻ
അവർക്ക് എന്താണ്?
ആ എനിക്ക് ഇഷ്ടമുള്ളത് ഓലയ്ക്ക് ഇടാം.
ഒന്നാട്ടിക്ക് മതിപ്പോ.
ഹേയ്, ട്രോളി കിട്ടിയപ്പോൾ ഓട്ടം നോക്കി രണ്ടിൻ്റെ ക്യാപ്റ്റൻ എടുത്തു കൊടുക്കാനും പെങ്ങന്മാർ രണ്ടാളും ട്രോളി ഏറ്റു ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. മൂന്നും വണ്ടി ഉന്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒന്നും നിൽക്കണ ലക്ഷണം കാണാനില്ല. എന്തൊക്കെ പ്ലാനാണാവോ. കാരണം എന്താ ചോക്ലേറ്റ് സെക്ഷനൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്. ഇതൊന്നും അവർക്ക് മൈൻഡിലേക്ക് പറ്റുന്നില്ല കേട്ടാ. വേറെ എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, പോയേക്കാം.
ഇവിടെ ചോക്ലേറ്റ്സ് ആടാ.
ഞാൻ എന്തൊക്കെ
കറുത്തിട്ട് തന്നെയാണ് ഇഞ്ചി.
ഓഹോ, ഇങ്ങനെ ഉറപ്പില്ലല്ലോ ഞാൻ.
തണുപ്പടിച്ചിട്ടാണ് തോന്നുന്നുണ്ട് എന്റെ മുഖം.
എന്റെ ക്യാമറ ശരിയല്ല.
പിന്നെ ക്യാമറയുടെ ഉറപ്പാ നോക്കെ ഉണ്ടോ? ആ അപ്പൊ ഒന്നുകൂടി വൃത്തിയായി. എന്റെ മുഖം നോക്ക്, ഇതായിങ്ങാണ്ട് കണ്ടാ നല്ല തണുപ്പായിട്ടാ.
മമ്മിയോടെ
ആ വരണേ ആ വരണേ.
എങ്ങനെ പോയാടി?
ഇത് കളിക്കണതിൽ പോയ പോലെ ഇത് ഉന്തി നടക്കാൻ എടുത്ത നിങ്ങൾക്കൊന്നും വേണ്ടേ?
ജ്യൂസ്.
ജ്യൂസിലേതാ? മാന്റെ എടുത്താ മതി കേട്ടോ. അവർക്കതാ മാന ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏത് സ്ട്രോബെറി? ഇത് ടൊമാറ്റോന്റെ ആണ്. എടുക്കാം. അത് ഒരു
ഇന്ന് രണ്ടോ എടുത്തോ, രണ്ടോ എടുത്തോ, പിന്നെ കുറച്ച് കൊടുത്താൽ മാങ്ങ മാങ്ങ
ഇതേതാ റാണിയോ? ഇത് രസം ഉണ്ടാവുമോ റാണി? അത് വേണ്ട, അത് അതെടുത്തോ.
ഇതന്നെ ഇതിന്ന് എടുത്താൽ മതി.
ഇങ്ങനത്തെ ഈ ബോട്ടിൽ ജ്യൂസ് മതി. അത് ഇതേതാ ഫ്ലേവർ?
ഇന്നൊന്ന് എടുത്തോ.
സ്ട്രോബെറിയുടെ ഒക്കെ
സ്ട്രോബെറിയോ? ഇതാ.
അവിടെ അത് ആ ടോണിക്കിന്റെ ടേസ്റ്റ് ചെയ്ക്കാറ്.
അത് വേണ്ട, ചെറുതല്ല. ഇതടി പേരക്കതാ.
അതെ
പൈനാപ്പിൾ പൈനാപ്പിൾ
പൈനാപ്പിൾ. പൈനാപ്പിൾ മതിയാ?
എന്താ സ്ട്രോബെറി?
അത് ടൊമാറ്റോയാ?
ഇത് ടൊമാറ്റോ അല്ലേ?
പൈനാപ്പിൾ എടുത്തോ. ഒരാൾ പൈനാപ്പിൾ എടുത്തോ.
ആ എവിടെ?
സ്ട്രോബെറി.
ആ അത് സ്ട്രോബെറി അല്ല, ആ അത് സ്ട്രോബെറി തന്നെയാണ്.
ഇത് സ്ട്രോബെറിയാണ്.
ആ അടുത്തോ.
അന്നായി
ആച്ച.
ഇനി എരിഞ്ഞെന്താ?
മൂടീസ് കൂടെ ഇങ്ങനെ
അങ്ങനെ ചീസല്ലേ എന്തിനാണോ?
ബ്രെഡിൽ ആർക്ക്
എന്താ?
ചീസാ?
അങ്ങനെയല്ല. സാൻഡ്വിച്ച്.
അതേത് ചീസ്? മറ്റേത് ഇത് മതി. ഇതാണ് ബ്രെഡിന്റെ ചീസ്. ഇതേതാ? ആ അതാ ബർഗറിന്റെ അല്ലേ വെച്ചത്?
അപ്പൊ ഇത് ഇത് ഇത്
ആ അത് വെച്ചത്.
എന്താ? അത്
അത് ഫ്രൈ ചെയ്ത്.
ഇത് രണ്ട് ജ്യൂസ്, രണ്ട് ജ്യൂസ്.
ആ ഒരു സ്ട്രോബെറിയുടെ ഒരു മാംഗോന്റെ ആണത്.
മാംഗോ നമ്മളെത്താ
മാംഗോ അതാ ആറ്റൻ്റെ ബബ്ലുവിൻ്റെ.
മാംഗോ വെപ്പത്ത്
അതാ മാംഗോ.
നമ്മിപ്പോ മാംഗോ
ഐസ്ക്രീം ഇപ്പൊ ഒന്നും എടുക്കല്ലേ, കാരണം ഒക്കത്തിനും വന്ന പാടുള്ള തൊണ്ടവേദനയും പനി മാറിയിട്ടില്ല. എന്താ ഏതാ
മുട്ട
ഇത് 14-ന്റെ ആണ്, മതിയാ? ഇപ്പൊ പിന്നെ എടുത്തോ.
ഓല് കഴിക്കണ്ടെടുത്താ മതി, വെറുതെ വെച്ചോണ്ട്.
അത് വേണ്ട.
ഐസ്ക്രീം കഴിക്കല്ലേ പൊന്നോ, തൊണ്ടേനൊക്കെ മാറിയിട്ട് വാങ്ങിച്ചേരണ്ട കേട്ടോ.
തൊണ്ടവേനൊക്കെ കഫക്കെട്ടൊക്കെ വാങ്ങിട്ടോ.
അപ്പൊ വന്നത്തിന്റെ ഒരു ഇതാണ് മാറട്ടെ, കഫക്കെട്ടിന് മാറട്ടെ.
കണ്ട വാങ്ങി കണ്ട.
ആ മുട്ട വേണം. ആ ചിക്കൻ വേണം, നമ്മുടെ ചിക്കൻ കഴിഞ്ഞ്.
മട്ടണൊക്കെ ഉണ്ട്, ബീഫൊക്കെ ഉണ്ട്. ബീഫ് ഫ്രഷ് വാങ്ങിയതോ?
എന്ത് ബീഫോ?
ബീഫ്
ഇതെങ്ങനെ? ഇത് നമ്മൾ ഇന്ന് കൊടുന്ന പോലത്തെ ചിക്കൻ അല്ലേ? ഇത് രണ്ടെണ്ണം എടുത്തോ.
ഇത്
ആ ഒന്ന് എടുത്തോ.
ഇത് നമുക്ക് എത്തുന്നോ?
പപ്പ എടുത്തെടുക്കും, പപ്പ എടുത്തെടുക്കും.
ബീഫ് വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചാൽ മതി. ഓണത്തിന് മൊത്തം
എന്താ നഗറ്റ്സ് അല്ലേ?
ഫാമിലി വേണം.
ചിക്കൻ ആ നഗറ്റ്സ് എടുത്തോ, അത് മേടിച്ചു തരും. ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
ഇത് മയോസും
ആ മയോണൈസ് നമുക്ക് വേറെ എടുക്കാം.
അത്
അടുക്കത്തെ എന്താ നോക്കട്ടെ. എന്താണ്? പ്രോൺസ് ആണത്. ഏത് പാക്ക് ഫ്രഷ് ആവില്ല. ആ
സോസേജ്.
സോസേജ് എടുത്തോ? ആ നല്ല സോസേജ് എടുത്തോ. സോസേജ് എന്താ ചൂസി
ആ സോസ.
അമേരിക്ക മറ്റേ ഖത്തറിന്റെ പ്രൊഡക്റ്റ് ഉണ്ടാവും.
ഇത് സോസ.
എങ്ങനെ അറിയണം? അയിമ എഴുതി ഉണ്ടാവോ? ടെൻഡേഴ്സ് പത്ര എന്നാ എടുത്തോ.
ആ, ഖത്തർ പ്രൊഡക്റ്റ്. ആ, കുഴപ്പമില്ല, ഹലാലായിക്കാരം.
സോസോടെ
വലുതെടുക്കല്ലേ?
ആ
ഒന്ന് മതിയാ?
ഒന്നുകൂടി
ഇതെങ്ങനെ ഡബിൾ അല്ലേ വരണേ? ആ എന്നാ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ എടുക്കാം.
മതിയാ?
വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കണ്ടല്ലോ.
ഇതൊക്കെ ഇത് ചോക്ലേറ്റ്.
ആ, അതേതാ ഫ്ലേവർ? മിക്സഡ് ഫ്രൂട്ടാ. ഒരേപോലത്തെ ഫ്ലേവർ കണ്ടിട്ട് പൊട്ടത്തോളെ വേറെ എടുത്ത് നോക്കി അതിന്റെ ടേസ്റ്റ് നോക്കാൻ പറ്റിയാ.
നോക്കിയ ഞാൻ ചോക്ലേറ്റാ.
ചോക്ലേറ്റ് എടുത്തോ.
ഞാൻ സ്റ്റോപ്പ്.
ഓക്കെ. ആ,
ഇതൊക്കെ
ഇത് ഡോണറ്റ്സാ.
ഡോണറ്റ്.
ഡോളസ്. ആ
ഇന്നത്തെ വലിയ വലിയ കുട്ടിക്കോ.
ഇത് വേണ്ട, ഇത്ര വലുത് കഴിക്കൂല കുഞ്ഞ്, വേസ്റ്റ് ആക്കിയിടും.
ഇത് മതി, വേണ്ട. നമ്മൾ കഴിക്കൂ.
ഇതാ ഇതാ ഇതാ.
അത് വേസ്റ്റ് ആക്കിയിടൂടെ നിങ്ങള്. മിക്സർ വേണമെങ്കിൽ അതട്ടാ.
ഇതാ. ഇത് മതി ചോക്ലേറ്റ്. ഈ ചോക്ലേറ്റ് മതി.
പതുക്കെ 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 മതിയാ?
ഏത്?
അത് മതി.
അയ്യ, അവിടെ നിക്ക്.
മിക്സർ ആക്കിയതാ നടത്തുക, എല്ലാ ഫ്ലേവറും കിട്ടുമല്ലോ.
ഇതെല്ലാ ഫ്ലേവറും ഉണ്ട്. ഇതാ.
ആ, അത് ചോക്ലേറ്റ് അല്ലാതുണ്ട്.
ആ, എല്ലാതും ഉണ്ട്.
ഒന്ന് ഇത് രണ്ട് മതി.
രണ്ടും കൂടി എടുക്കണ്ട കിച്ചാ, പിന്നെ വേണച്ചെടുക്കാ.
അത് രണ്ട്. രണ്ട്.
അത്ര ദൂരമൊന്നും ഇല്ലല്ലോ, ഇതാരുമ്പത്തിനും എത്തൂലേ.
ഇതെത്ര? കട.
രണ്ട്.
കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത ഇതിൽ ഇറങ്ങിയിട്ട് എടുത്താൽ മതി.
ഇത് എക്സ്പയറി ഡേറ്റ് ഒന്ന് നോക്കട്ടെ.
ആ, അത് നോക്ക്, ഡേറ്റ് നോക്കിക്കോ.
രണ്ടാണ്.
ആ മിക്സർ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അടുത്ത ഇതിലെടുക്കാം. നമുക്ക് എപ്പോഴും വരാം, ഇവിടെ അടുത്താ.
29 2 2 3. ആ 2 ദിവസം കൊണ്ട് തീർക്കണം.
എത്രൻ്റെ ഉള്ളില്?
2 3 2-ാം തീയതി.
അപ്പൊ ഒരൊറ്റ ഇതെടുത്താൽ മതി, അത്രൻ്റെ ഉള്ളിലൊന്നും ഒരു തീർക്കൂല.
പിന്നെ ഇത് പിന്നെ ഏതല്ലേ?
കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എടുക്കാം. ഏത് ഫ്ലേവറാ വേണ്ടി വെച്ചാൽ ഒറ്റ ഒന്ന് എടുത്തോ.
കിസാനൊക്കെ ഏതാണ്ട്? ആ, അത് മതി.
ആ, എന്നാ മതി, മൂന്നാൾക്കും മതി.
ഞാൻ മതി മതി, അത് നമുക്ക് പിന്നെ വേറെ കുറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വന്നെടുക്കാട്ടാ. അത് വേറെ, അത് ഇല്ലെങ്കിൽ വേസ്റ്റ് ചെയ്ത് പോകണ്ട. അതിന് ഡേറ്റ് എഴുതിക്കണേ, ഇത്ര ഡേറ്റിൻ്റെ ഉള്ളിൽ തീർക്കണം. ഇത് 2 ദിവസത്തിനുള്ളിൽ തീർക്കണം.
ഇതങ്ങനൊക്കെ ഉണ്ടാവോ?
ആ, ഇവിടെ അങ്ങനൊക്കെ ഉണ്ട്,
ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇവിടെ അങ്ങനൊക്കെ ഉണ്ടാവുമെന്ന്.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതെന്താ ഗമ്മ?
അത് ഗമ്മ. ആ, ഗമ്മ അങ്ങനെ പറഞ്ഞാൽ മതി, ഗമ്മ.
ഗമ്മ ഗമ്മ ഗമ്മ. അതിലും ആട്ടെ. പച്ചക്കറിയാണോ? പച്ചക്കറി.
ആ, ഇത് വേണം. ഗാർലിക് കഴിഞ്ഞാണ്. എന്താ ഫുഡ് ഐറ്റംസ് എന്നാക്കി വെച്ചിട്ട്?
ജ്യൂസ്.
മട്ടൻ മട്ടൻ വേണം.
ആ, മട്ടൺ എടുത്ത് കുറച്ചെടുത്തോ. നമുക്ക് ചിക്കനും എന്നും ചിക്കനാക്കി ഇതാക്കണ്ടല്ലോ.
ബീഫ് വേണേ. മുട്ടായിയോ? Mutton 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 mutton.
Mutton cut ചെയ്തില്ലേ?
ആ,
ഇതൊക്കെ മട്ടനാ, എന്നെടുത്തോ.
ഇതൊക്കെ
ഇത് കട്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ ഏത് മട്ടൺ എടുത്തോണ്ട്?
ഏതായാലും കുഴപ്പമില്ല.
25.
ഇത് നോക്കെന്താ മനസ്സിലായോ? ചിക്കന്റെ കാല് മാത്രം, മറ്റേ കാലല്ല, പത്തി, കാലിന്റെ പത്തി.
കോയിന്റെ കളർ, കോയിന്റെ കളർ, കോയിന്റെ കളർ.
ചെയ്യാ. ആ ചിക്കൻ നമ്മൾ വേറെ വാങ്ങിച്ചിക്കണല്ലോ.
ആ
അത് ചിക്കൻ്റെ തന്നെ, ചിക്കൻ പീസാക്കി വെച്ചത്.
കോയിന്റെ ചിക്കനാ.
ആ, കോഴിയുടെ ചിക്കൻ തന്നെ, കോഴിയുടെ ചിക്കൻ. അതിനാ കൊതുകുണ്ട് നിങ്ങൾ നിൽക്കണോടത്ത്.
ഫിഷൊക്കെ.
കണ്ണനോ? കണ്ണനോ?
ചന്ദനേ കണ്ണൻ ഇവിടെ അതോ?
കണ്ണൻ കണ്ണൻ അവിടെ കൊടുക്കുന്നു. ഏതാണ്ട് 500 വേണോ?
ഏതാണ് എനിക്കേത് മീനാ ഇഷ്ടം വാങ്ങിച്ചോ, ഏതായാലും കുഴപ്പമില്ല. നല്ല പച്ചമാങ്ങ കൊടുത്തിട്ടുണ്ട്, മുളകിടാം.
അതിനുള്ളിൽ
അയ്യോ ഏ വൃത്തിയേട്.
ചോപ്പ് കണ്ണ്.
എവിടെ?
ഉമ്മ നണ്ട് നണ്ട്.
മഞ്ഞണ്ട് വേണ്ട.
ഇത് ആ അത് വറക്കാൻ പറ്റുമല്ലോ അല്ലേ? ഇന്നൊന്ന് കട്ട് ചെയ്ത് തരുമോ? കട്ട് ചെയ്ത് തരുമോ? ഒന്ന് മതിയോ? ട്രൈ ചെയ്തോക്കട്ടെ.
അധികം മുള്ളൊന്നും ഇല്ലാത്ത മീൻ ഏതാ? അതാ നമ്മളെ മക്കൾക്ക് കഴിക്കാം.
ഇത് മുള്ളുണ്ടാവില്ലല്ലേ ഇമ്മ? ആ ഓക്കെ.
നിങ്ങൾക്ക് എന്താ ഇഷ്ടം? നടക്ക അവിടെയാണ് ഇഷ്ടമുള്ളത്. നമുക്ക് ബുക്സ് നോക്കണ്ടേ?
ആരോ
ആ ഏരിയാസ് അവിടെ നോക്കാം.
അതല്ലേ ഞാൻ കണ്ടത് അവിടെ.
കളറ് ബുക്സ് അങ്ങനെയൊക്കെ നോക്കി. അന്ന് ഞങ്ങൾക്ക് റൂമിലിരുന്നാലേ ഈ മൊബൈൽ തന്നെ കണ്ടു കണ്ടിരിക്കൂല.
ആ ഫസ്റ്റ് അത് അവിടെ വന്നത്. ഞാന് അവിടെ പോയിട്ട് ദൂരെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെയാണ് പറഞ്ഞത് അവിടെ ഉണ്ടെന്ന്.
അത് കണ്ടാ?
ആ
എന്നാ നടക്ക് പോവാ. ഞങ്ങൾ പോയിട്ട് നോക്കിക്കൂടി. അപ്പം ഞാനും പപ്പയും വരാം.
ഞങ്ങൾ പേടിയാ.
എന്തിനു മേടിക്കണ ആവശ്യം? നടക്ക്. ആറ്റുണ്ടല്ലോ, ധൈര്യമുള്ള ആറ്റ. ആറ്റ കാണിച്ചു തരും നിങ്ങൾക്ക്. ചൊല്ല്.
ഉമ്മ ഉമ്മ ഉമ്മ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തൊരു കഷ്ടം.
കായ
എവിടെ സൈത്ത്? ഇത് സൈത്തൊന്നല്ല, സൈത്തിന്റെ ബോട്ടിൽ വേറെ ഉണ്ടാവും, നമുക്ക് നോക്കാം. നടക്കിയല്ലേ ബുക്ക് കണ്ടിക്കണെന്ന് പറഞ്ഞു, അവിടേക്ക് നടക്ക്.
അത് ഫസ്റ്റത്തെ കഴിഞ്ഞാ നമ്മൾ നേരെ വന്നു അവിടെ
പപ്പ അവിടെ ഫിഷ് എടുക്കാണ്. ചെറുതായിട്ട് വീണില്ലേ? ആരും കണ്ടില്ല, പോയിക്കോ.
ആ ഫസ്റ്റ് കേട്ടോ.
ഫസ്റ്റ് കണ്ടിക്കണോ?
ആ ഫസ്റ്റ് സ്ഥലത്താണ് ഞങ്ങൾ.
ഞാൻ
എന്നോട് റിജു ഒന്നും ഇങ്ങോട്ട് വരണുണ്ടോ? ഞാൻ കണ്ടിക്കണെന്ന് പറഞ്ഞില്ലേ?
ആറ്റേ
ബാബു ലിജു ഒന്നും ഇങ്ങോട്ട് വരണുണ്ടോ? ഞാൻ ഓളാദ്യം കണ്ടിക്കണ.
നടക്ക്, ഇജ്ജവിടെ കണ്ടത്.
കണ്ടത് എവിടെ വെച്ചാ നടക്ക്.
നമ്മൾ എങ്ങനെ ഔട്ട് ചെയ്യല്? നമ്മൾ എങ്ങനെ ഔട്ട് ചെയ്യല്?
വെളിച്ചെണ്ണാണോ?
വെളിച്ചെണ്ണ ഉണ്ട് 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 ഓടുന്നുണ്ട്.
അത് കയ്യാറായില്ലേ?
വേറെ സൺഫ്ലവറിന്റെ ബോട്ടിലുള്ളത് അല്ലേ? ആ ഇതെടുത്തോ, ന്യൂട്രില്ല.
വലുതാണോ?
ന്യൂട്രില്ല എടുത്തോ, അത് അവർ കഴിക്കും.
ഞാൻ കഴിക്കണം.
ഇതെന്ന് ഏതാ ന്യൂട്രിൽ മിക്സഡാണ്.
ആ അതാണ് അതാണ്.
നോക്കട്ടെ, എത്ര കൂടെ ഇട്ടോ.
എന്താ സംഭവം നോക്കട്ടെ.
ന്യൂട്ടെല്ല. ഇത് മതി.
തരടാ.
അസൽനട്ടാണത്. അത് അതിന്റെ ടേസ്റ്റ് എന്താ ഓൽക്ക് പാടാൻ എനിക്കറിയില്ല കേട്ടോ.
ഏത് ഏതാ നിങ്ങൾക്ക് കൊണ്ട്
ഈ അസൽനട്ട് ന്യൂട്രലയുടെ ടേസ്റ്റ് ഓൽക്ക് ഇഷ്ടം. അതാ ന്യൂട്രലുടെ വലിയ ബോട്ടിലെടുത്തോ.
അപ്പൊ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ ഈ ന്യൂട്ടെല്ല.
അത് മറ്റേ ഇതിൻ്റെയാണ്, ആ കടലയുടെ ടേസ്റ്റ് ഉള്ളത് നിങ്ങൾ കഴിക്കൂല. ന്യൂട്രലയുടെ ടേസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമുക്ക് അറിയണതാണ്, അല്ലേ വെറുതെ വേസ്റ്റ് ആവും.
ഇത് മുട്ടായി ന്യൂട്ടെല്ല.
നോക്കാം, ചെയ്ത് നോക്കാം.
എന്നാ ഇതൊക്കെയാണ് വാൽനട്ടാ, അതന്നെയാണിത്.
ഞാനുണ്ട്.
എന്താ
എടുക്കണോ? ആ 2024 14 11-ാം മാസം 15.
ഇത്
ഓ
എന്ത്?
ആ ജെല്ലെടുത്തോ, ആ ജെല്ല്.
എന്തിന്?
ജെല്ല് നൂഡിൽസ്.
അത് വേണ്ട, ആ നൂഡിൽസ് വേണ്ട, പാക്ക് മറ്റേ മതി.
ഞങ്ങൾ ഇത് ഈ നൂഡിൽസ്.
അതല്ലേ ഞാൻ എടുത്തരാം നല്ല നൂഡിൽസ്.
ഈ നൂഡിൽസ്.
അതെ നൂഡിൽസ് എടുത്തിട്ടുണ്ടല്ലോ.
പൊന്നോ
അത് സ്പൈസിയാണ്, എരിഞ്ഞിട്ട് നിൽക്കൂല.
പൈസയാണ് എരിഞ്ഞു നിൽക്കൂല.
അതിന്മേ തന്നെ കണ്ട കത്തണ ചിത്രമൊക്കെ കൊടുത്തു, നാവണ്ട് കത്തുന്ന പറയണ്ടേ.
കത്തണുണ്ടല്ലേ ഇത്? നാവ് കത്തും.
അതല്ല ഇത്.
ഏത്?
അന്നെ അതൊക്കെ കത്തുന്നതാണ്. ഓറഞ്ച് എന്താ കത്തണത്?
ഓറഞ്ചോ?
ആ ഇത് വേണോ നിങ്ങളെ ഫേവറേറ്റ്?
ആ അതെടുത്തോ, അതാണ് ഓല് നേരത്തെ അവിടെ ചോദിച്ചറിഞ്ഞേ.
ഇത് ആ ഇത് ഇത് ഇത്
മറ്റേ എന്താ പറയാ, സെയ്ത്ത് സെയ്ത്ത്. അത് പപ്പ എടുത്തരും, ബോട്ടിൽ പൊട്ടും.
അപ്പൊ നോക്കട്ടെ, ഏതാ വേണ്ട നോക്കട്ടെ.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
കുരുള്ളാണ്ട് ഇല്ലാത്താണ്ട്
എന്റെ പൊന്നാരെ, ചക്കട മടല് വരെ ഉപ്പിലിട്ടത് ഇവിടെ ദുബായി കിട്ടിയിട്ടുണ്ട്.
ഇല്ല.
നാട്ടിൽ ഒഴിവാക്കണത് വരെ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുക.
അങ്ങനെ വാപ്പാനും മക്കളെ ഒരു ഭാഗത്താക്കിയിട്ട് ഞാൻ പിന്നെ വെജിറ്റബിൾസ് എടുക്കാനായിട്ട് ഈ ഭാഗത്തേക്ക് പോകുന്ന കേട്ടോ. എന്തായാലും ഇവിടുത്തെ വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മുടെ നാട്ടിൽ കുഞ്ഞെ കുഞ്ഞേ പൊണോളൊന്നും ഒളിച്ചുണ്ടാക്കാനായിട്ട് എന്തോ ഒരു പണിയാണ്. ഇവിടെ ആകുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് സംഭവം കഴിയും. കാരണം അത്രക്ക് വലിപ്പമുണ്ട് ഒരു പോണ.
മാഷാബീറിലുണ്ട് അത്ര.
മുന്നാറച്ച
ഇത് വേറെയാണ്, മാഷാബീറിലുണ്ട്.
ആ ഉണ്ട്.
മാഷാബീർത്തൊക്കെ കണ്ടിട്ട് നിങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിക്കണേ. നടക്കി സ്ട്രോബെറി എടുത്താ? ആ
ഞാൻ ഇത് കണ്ടിട്ട് ഇത്
ആ ഓക്കെ ഓക്കെ. ഫ്രൂട്ട്സ് ഇതെവിടെ? ആപ്പിൾ ആപ്പിളോ ഓറഞ്ച്
ജിർജിറുണ്ടാവും, ജിർജിർ.
എന്തുവാ?
ഇപ്പം കൃഷി ചെയ്യണ സാധനം ഉണ്ടല്ലോ, ഇവൻ കൃഷി ചെയ്യണ സാധനം ഉണ്ടല്ലോ,
ആ വാ അതൊന്നും വേണ്ട.
ഇവൻ മറ്റേ ഫിറോസ്
ആ ആ ഞാൻ കണ്ട എന്തൊരു ജിർജിർ സാധനം.
ജിർജിർ. ആ സാധനം
ബലൂണ്.
ജിർജിറുണ്ട് അത്ര അവിടെ. എന്താ നോയിട്ട് പോയ കട.
ബലൂണ്.
ആ ബലൂൺ അതൊന്നും വേണ്ട.
ബലൂൺ.
കാണിക്കണ്ട, എനിക്ക് വേണ്ട. ഇവിടെ വാ. ആ ആപ്പിൾ എടുക്കാം, വാ. കിച്ചാ അതല്ല, അതാ മറ്റേ ഇതല്ലേ, ഒരു ഇല, മറ്റേ സാലഡിന്റെ പോലുള്ള. ആ
സാധനമൊക്കെ
നമ്മൾ ഡൽമേല് പോയ സമയത്ത് അന്ന് കൊറേ അത് ഉപ്പാന്റെ അവിടുന്ന് കുറേ
ആ അതന്നെ.
അത് ഏതാണ് ജിർജിർ?
അതാണ് ശരി.
അതായത് വെറുതെ ഇല മാത്രം കഴിക്കണല്ലേ?
ആ
ആ
മാറി മാറി.
ആപ്പിൾ.
ആപ്പിൾ എടുത്തോ. ഇത് സബർജില് പോലെ.
ഇത് കാണുമ്പോൾ സബർജില് പോലെ നമ്മളെ നാട്ടിൽ കഴിക്കാത്തൊരു ഫ്രൂട്ടായിട്ട് തോന്നിയിട്ടാ. ടേസ്റ്റും തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ്, നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കാത്തൊരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ്.
വാ ഇങ്ങോട്ട് വാ. അനക്ക് വേണ്ട ബുക്സ് വേണ്ടേ? എന്താ ഏത്? നോക്കി, പപ്പാക്ക് ഡ്യൂട്ടി ടൈം ആവല്ലോ തുടങ്ങി. എത്ര? ആ ഡ്യൂട്ടി ടൈം ആവല്ലോ തുടങ്ങി. ആ രാത്രിയായി തുടങ്ങി. ഇവിടെ 6 മണി കഴിഞ്ഞ്. കേജൊക്കെ ഉണ്ടോ കോൾഗേറ്റിന്? എവിടും ബഗടല്ലേ തേക്കല്. പേൻ ചീർപ്പുണ്ടോ നോക്കട്ടെ ഇവിടെ.
രണ്ട് പെൺകുട്ടികളായതുകൊണ്ടും മോനക്ക് ആവശ്യത്തിൽ അതിൻ്റെ അപ്പുറം മുടിയുള്ളത് കൊണ്ടും പേഞ്ചീർപ്പ് മസ്റ്റാണ് ഇവിടെ പോയാലും. അപ്പം ഞാൻ അതാണ് കേട്ടോ ഇപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കണേ.
ഞങ്ങൾക്കറിയോ?
നിങ്ങൾക്കറിയില്ലേ?
ഇനി കണ്ടപ്പ പറയണ്ടടി അവിടെ.
വേഗം പോയി കണ്ടുപിടിച്ചോളി എന്നാലും നിങ്ങളെ.
ഞങ്ങൾ അവിടെ കണ്ടു.
എന്നാ ചോദിച്ചാൽ ആന്റിയോട് ചോദിച്ചാൽ, ആന്റിയോട് ചോദിച്ചാൽ.
ആ ആന്റിനോട് ചോദിച്ചു നോക്കട്ടെ. കളറും ബുക്കും നടക്കെ നടക്കെ. ഏത് പടച്ചോനെ, ട്രോളി കുട്ടിയൊക്കെ മാറിക്കണ കിച്ച കുട്ടിതാ.
വണ്ടി മാറി.
അടയ്ക്ക് പപ്പാക്ക് ട്രോളി മാറിയേ, ഓടിക്കോ.
എവിടെ കണ്ടേ?
ഇത് കണ്ടില്ലേ?
Maybe okay. ഇവിടെ കണ്ട, അത് മേലെ കണ്ടത് എവിടെ കണ്ടത്? ഇവിടെ
എന്ത് ബുക്ക് അവര് കണ്ടാണാവോ? നടക്കേ എന്നാറേ
എവിടെ കണ്ടു? ഇവിടെ പറഞ്ഞു, ഇവിടെ ഇല്ലാന്നല്ല അവര് പറഞ്ഞത്.
വരുന്ന വൈക്കാത്ര.
വരുന്നേക്കണ്ട,
ഞാൻ വരുന്ന വഴിയൊന്ന് കാണിച്ചു കൊടുക്കോ, സമാധാനം ആയിക്കോളൂ.
എന്നാ വാ,
നടക്കേ.
നമുക്ക് നോക്കാം. കഴിഞ്ഞാ സാധനം കുരുത്തക്കട തമ്പുരാനെ ചെക്കേ.
ഞങ്ങൾക്ക് ആവശ്യത്തിന് കുരുത്തക്കേടൊക്കെ ഉണ്ട്.
കണ്ടപ്പോൾ കൊട്ടനുണ്ടാവും.
അന്നെ പോലൊന്നല്ല, അന്നെ പോലൊന്നല്ല, ഞങ്ങൾക്ക് ആവശ്യത്തിന് കുരുത്തക്കേടൊക്കെ ഉണ്ട്.
ഞാൻ പൊട്ടാനല്ല.
പൊട്ടനാ.
ആടാ പൊട്ടാനോ
അന്നെ പോലെ ഓട്ടനല്ല. നല്ല കഥ. വാപ്പയുടെ എന്റെ വാപ്പ
അതിന് വാപ്പ.
എവിടെ പഞ്ഞ ബുക്ക്?
രാത്രി കുടിച്ചില്ലേ കോഫി? മറ്റേ
ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് ഗ്ലാസ് വേണ്ട, ഇനി ഗ്ലാസ് ഒക്കെ വേണോ?
അതാ, ഇത് ടൊമാറ്റോ ടച്ചപ്പിന്റെ ഓഫറില്
അത് അധികം വല്ലാതെ കുടിക്കുന്ന ഇതാക്കണ്ട.
നല്ലതോ ഇതല്ലേ? മറ്റേ വേണ്ടല്ലോ എന്നാ.
ആ എന്നോട്ട് നീ നടക്ക്.
എന്തിനു വെറുതെ കൊണ്ടുപോണ്ടോ? അതുകൊണ്ട് എടുത്തച്ചോ. ആദ്യം എടുത്തോണ്ട് എടുത്തടാ.
ഉണ്ടോ?
ആ വേണ്ട, ടൊമാറ്റോ സോസൊക്കെ വലിയ ടേസ്റ്റ് തന്നെ കട മതി.
അത് വേറെ ടേസ്റ്റാ കൂടി ചിലപ്പോ.
നടക്ക്.
പിന്നെ മറ്റേ എനിക്ക് എന്താ മറ്റേ ഇതിൻ്റെ അല്ലേ?
ആ ഇക്കാ കോഫി
കോഫി കോഫി
ലാസ്റ്റ് എടുത്താ പോരെ? കൊള്ളുട്ടായി വേണാ?
ആ
അത് പൊട്ടിക്കാൻ പാടില്ല ഇപ്പോ.
പൊട്ടിക്കരുതിട്ടാ, അപ്പൊ കൈ പിടിക്കാനേ പറ്റുള്ളൂ. ബില്ലാക്കിയതിന് ശേഷം പൊട്ടിക്കാൻ പാടുള്ളൂ. ഓക്കെ, അതൊക്കെ എന്തെടുത്താലും അങ്ങനെ തന്നെ.
ഇതോ
അത് വേണ്ട, ഇത് മതി. എന്നാ ഇത് മൂന്നെണ്ണം ഇവിടെ ഒന്ന് എടുത്തോ.
ഇതോ
എന്നാ അതെടുത്തോ. നടക്ക് നടക്ക്, ടൈം വേസ്റ്റ് ചെയ്യില്ലേ. അപ്പൊ പൊട്ടിക്കരുത് കേട്ടോ.
മൂന്നെണ്ണം.
ആ ഞഞ്ഞില്ലേ, പൊട്ടിക്കരുതേ.
ഇതിണ്ട് ബില്ല്, ഇത്
ഞാൻ കയ്യിൽ കൊടുത്തു.
ഇതിലിട്. ആ പിടി, ബില്ല് കാണിക്കണം.
ബില്ല് കൊടുക്കണോ?
എന്താ നോക്കണം? നിങ്ങളെ പോലത്തെ ട്വിൻസ് ആണോ വെച്ച് നോക്കുക. നിങ്ങളെ പോലത്തെ ട്വിൻസ് ആണോ വിചാരിച്ചാ? ഇതെടുക്കണ ചോക്കോസ്.
എന്നാ
ഏതാ വേണ്ട ചോക്കോസ്? ഇതറിയാ?
ആ
എന്നാ എടുത്തോന്ന് വെച്ചോ.
കോഫി മറ്റേ റെഡിമേഡ് കാണാനില്ലല്ലോ
ഏത്?
കോഫിയുടെ.
എന്നോട് ആരെ അങ്ങോട്ട് കൊണ്ടാവുന്നത്?
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ എടുത്തു. എന്തെങ്ങനെ എന്താണ്
ഇതിൻ്റെ ഫോണും പിടിച്ച് വാങ്ങി ആറ്റെടുത്ത വീഡിയോസാണ് ഇട്ട് സ്ലോ മോഷനിലും തല കീഴായിട്ടും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്.
മതി. പപ്പ ബില്ല് ചെയ്യാൻ പോലെ എടുത്തിക്കണേ. അതെടുക്കണ്ട, അതവരുടെ കിൻഡർ ജോയ് എടുത്തിക്കണ. എടുത്തോന്നു കിൻഡർ ജോയ്.
ഇപ്പൊ തന്നെ
ആ
അങ്ങനെ ഇവിടുത്തെ ബില്ലുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ മോൾക്ക് പോയിട്ടാണ്. കാരണം അവരിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ബുക്സ് വേണ്ട, കളർ ബുക്സും കാര്യങ്ങളൊക്കെ വേണമെന്ന്. അപ്പോൾ വന്ന പാടെ ഞങ്ങൾ എൻട്രിയുടെ ഭാഗത്തായിട്ട് കണ്ടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ അന്വേഷിച്ച് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല, ബുക്ക് സെക്ഷനൊക്കെ മുകളിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ മോൾക്ക് പോവാണ് കേട്ടോ. ഇനി അവിടെ ഒരു വിരകലുണ്ടാവും.
ഭക്ഷണം കഴിച്ചില്ല ആദ്യം. നമുക്ക് ഭക്ഷണം കഴിച്ചോ?
വിത്ത് ബബിള് പെർമിഷൻ എടുത്ത് ബബിള്
ഭക്ഷണം കഴിച്ചിട്ട് വന്നോ? പപ്പൊക്കെ
ഇവിടെ ഉണ്ട് പറഞ്ഞേ, ഇവിടെ ഉണ്ട്, ഉറപ്പായിട്ട് വാങ്ങിച്ചു തരും. ഫുഡ് കഴിച്ചിട്ട് പോവാ. ഓക്കെ, നല്ല ഫുഡ് കഴിച്ചാല് മേടിച്ചു തരും.
ബുക്സ് കിട്ടിയില്ലാണ്ട് അവൾക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കിറുക്ക് കാണിച്ചുകൊണ്ടിരിക്കട്ടെ ബബ്ലുമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ചിക്കിങ് പറഞ്ഞു വെച്ചിങ്ങാണ്ട് ഞങ്ങൾ ബുക്സ് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ.
ശരി, ബുക്ക് വാങ്ങാൻ വന്നാൽ ഇവിടെ നോക്കിക്കുക. ആ ഇനി ബോള് വാങ്ങലേക്ക് ഇന്ന് ഇരുത്ത ബോള എന്റെ മണ്ടൊക്കെ അടിച്ചിക്കണെന്ന് അറിയോ?
അതാ
കളറ്
അത് കളറാണ്.
എവിടെ കളറ്?
ഇതിന്റെ അടിയിൽ
അവിടെ എത്ര, അവിടെ എത്ര വാ, ഓടിക്കോ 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 ഓടിക്കോ.
ഇതൊക്കെ ഇത് മതിയോ ഇപ്പൊ?
ഇത്
അതാ പിങ്ക് ഇവിടെ എന്താ?
മൂന്നാൾക്ക് മൂന്നെണ്ണം, മൂന്നാൾക്ക് മൂന്നെണ്ണം, മൂന്നാൾക്ക് മൂന്നെണ്ണം,
വലുതാണ് ഇത്, ചെറുത് മതിയാ? ഇത് മതിയാ? വലുതാണോ? കളർ വാങ്ങാം, കളർ വാങ്ങാം. Wait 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 wait.
മൂന്നാൾക്ക് മൂന്നെണ്ണം.
ആ ഓക്കെ, അതൊന്ന് മറിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിക്ചർ തന്നെയല്ലേ നോക്കിക്കോ. ഒരേ കളർ എടുത്താൽ മിക്കവാറും എന്റേത് ഓളത് കണ്ട് തല്ലുണ്ടാവണം.
അതാ പറഞ്ഞു.
പിന്നെ വെറുതെ
മഞ്ഞ മതി, മഞ്ഞ മതി.
കാരണം എല്ലാം ചെറുതാണ്.
അതാ യെല്ലോ അതാ. എന്നാ പിങ്ക് തന്നെ എടുത്തോ, ഞാൻ നമുക്ക് നെയിം എഴുതാം.
എന്നത് അമ്മ പേര് എഴുതി വെച്ചോളൂ. എന്നാ ഇത് പിടിക്കും.
ഞാൻ ഇവിടെ പേര്
ഓക്കെ, ഇനി വേറെ എന്താ? ഇനി വേറെ ബുക്കുണ്ടോ?
അത് വേണ്ട,
അത് വായിക്കാണ്.
ഇത് വേണ്ട.
അത് വായിക്കുന്നതാണ്.
ഓക്കെ,
ഒരേപോലത്തെ എടുത്താ മതി.
ഇനി വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ നോക്ക്.
കളറ്
ആ കളർ കൊടുത്തോ. എന്താ
ബ്രെയിൻ ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻസ്.
എനിക്ക് ഈ കളർ മതി, എനിക്ക് ഈ കളർ മതി.
പഠിപ്പിച്ചു കൊടുക്കുക.
അപ്പോൾ ദാ ഈ ഫുഡ് അടിയോട് കൂടിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടികളുണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. ടൈം ഒരുപാടായിട്ടുണ്ട്. കിച്ചുവിന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമയം കഴിയുകയും ചെയ്ത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമാ.
ഇന്നത്തെ ദിവസം
അടിപൊളി.
അടിപൊളി. അപ്പൊ എന്താ ഇന്നത്തെ ദിവസം ഇഷ്ടായാല്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സക്ക പെയ്യ സക്ക.